1995 മാൻസ്ഫീൽഡിലെ ടെക്സസ് യൂണിവേഴ്സിറ്റിയിലെ ഒരു രാത്രി. ഡോരോത്തി മേരി റോബർട്ട് എന്ന മേരിയും അവളുടെ കൂട്ടുകാരിയായ സ്റ്റേസിയും ഷേക്സ്പിയറുടെ ഹോംലെറ്റ് എന്ന പുസ്തകം വായിക്കുകയായിരുന്നു. സ്റ്റേസി ആ ക്യാമ്പസിലെ വളരെ നല്ല തമാശക്കാരിയും എല്ലാവർക്കും പ്രിയപ്പെട്ടവളുമായിരുന്നു. പുസ്തകം ഉറക്കെ വായിച്ച് നാടകരൂപേണ ഡയലോഗുകൾ പറഞ്ഞു കൊടുക്കുന്നതും സ്റ്റേസി തന്നെയാണ്. സിംഹാസനം നേടുന്നതിനായി തൻ്റെ സഹോദരനെ വിഷം കൊടുത്തു കൊന്ന ഡാനിഷ് രാജാവായ ക്ലോഡിയസിൻ്റെ ഏകാന്തത അവൾ വിവരിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് വളരെ രസകരമായി തോന്നുന്നു മേരി. എന്നാൽ മേരിയിൽ നിന്നും യാതൊരു പ്രതികരണവും ഉണ്ടായിരുന്നില്ല. മേശയ്ക്ക് കുറുകെയിരിക്കുന്ന മേരി വല്ലാതെ വിളറിയിരുന്നു. അവളുടെ കൈകൾ വല്ലാതെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. മേരി സ്റ്റേസിയോട് ചോദിച്ചു, മനസാക്ഷിയില്ലാത്ത ആളുകൾക്ക് ജീവിതത്തിലൂടെ കടന്നു പോകാൻ സാധിക്കുമോ സ്റ്റേസി? സ്റ്റേസി പറഞ്ഞു, ഒരാളുടെ കണ്ണിൽ നോക്കി കൊല്ലാൻ സാധിക്കുന്ന ആ ആൾക്ക് കഴിയും. അത് കേട്ട ഉടനെ മേരി കസേരയിൽ നിന്നും എഴുന്നേറ്റു ചുമരിൽ ചാരി നിന്നു. പിന്നീട് ചുമരിൽ നിന്നും ഊർന്ന് തറയിൽ വീണു പൊട്ടിക്കരയാൻ തുടങ്ങി. സ്റ്റേസിക്ക് കാര്യം മനസ്സിലായില്ല. എന്താ കാര്യമെന്ന് അവൾ തിരക്കി. കരഞ്ഞുകൊണ്ട് മേരി പറഞ്ഞു, എൻ്റെ വിഷമം നിനക്ക് ഊഹിക്കാനാകും. അവൾ വീണ്ടും കരഞ്ഞു തുടങ്ങി. ഒരു 17 വയസ്സുള്ള പെൺകുട്ടിക്കുണ്ടാവുന്ന മോശം അവസ്ഥ എന്താണെന്നറിയുന്ന സ്റ്റേസി ചോദിച്ചു, നീ ഗർഭിണിയാണോ? ഇല്ല എന്ന് മേരി തലയാട്ടി. ഇനി നീ വല്ലവരുടെയും കാറ് തല്ലി തകർത്തോ? അതിനും മേരി ഇല്ലെന്ന് തലയാട്ടി. എങ്കിൽ നീ ആരെങ്കിലും കൊന്നു കാണുമെന്ന് സ്റ്റേസി ചിരിച്ചുകൊണ്ട് ദേഷ്യത്തിൽ പറഞ്ഞു. മേരി വിതുമ്പി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അതെ, ഞാൻ എൻ്റെ അച്ഛനെ കൊന്നു. അയാൾക്ക് വിഷം നൽകി ഞാൻ അയാളെ കൊന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് മേരി നിർത്താതെ കരഞ്ഞു. Welcome back to my channel poisoning daddy. ഒരു കാലത്ത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസിൻ്റെ വിശദ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. സ്റ്റീവൻ റോബർട്ടും ബെത്ത് ലോമറും ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ പ്രണയികളായിരുന്നു. ചുരുണ്ട മുടിയും മെലിഞ്ഞ പേശീവലിവുള്ള ശരീരവും 6 അടി 4 ഇഞ്ച് ഉയരവുമുള്ള സ്റ്റീവൻ സ്കൂളിലെ ഒരു മികച്ച സ്റ്റുഡൻ്റായിരുന്നു. അതുപോലെ സ്കൂൾ നാഷണൽ ഹോണർ സൊസൈറ്റിയുടെ പ്രസിഡന്റും വോളിബോൾ, ബാസ്ക്കറ്റ്ബോൾ എന്നീ ടീമുകളിലെ മികച്ച കായിക താരവുമാണ് ബെത്ത്. 1974 ബെത്തിന് 18 വയസ്സായപ്പോൾ 4 വർഷത്തെ ഡ്യൂട്ടി ചെയ്യാനായി നാവികസേനയിൽ അവൾ പ്രവേശിച്ചു. തൊട്ടു പിന്നാലെ തൻ്റെ കാമുകനായ സ്റ്റീവനെ വിവാഹവും കഴിച്ചു. 2 വർഷത്തിനു ശേഷം അവർക്ക് ഒരു മകൾ ജനിച്ചു. അതാണ് മേരി. സാന്റിഗോയിലെയും ഫ്ലോറിഡയിലെയും നേവി താവളങ്ങളിൽ സ്റ്റീവൻ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.
വളരെ സന്തോഷത്തിൽ പോകുന്ന ഒരു യുവ കുടുംബമായിരുന്നു അവരുടേത്. തന്റെ ജോലിയിലെ പ്രഷർ കാരണം സ്റ്റീവൻ ജോലി ഉപേക്ഷിച്ചു. പിന്നീട് വളരെ വേഗത്തിൽ ദേഷ്യം വരുന്ന ഒരു സ്വഭാവവും സ്റ്റീവനിൽ വന്നു തുടങ്ങി. ഇത് അദ്ദേഹത്തെ വിഷാദ രോഗത്തിലേക്ക് നയിച്ചു. 1980-ൽ ബെത്തിന് സ്റ്റീവന്റെ സ്വഭാവം പതിയെ പതിയെ മടുത്തു തുടങ്ങി. അവൾ മകളെയും കൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. ബെത്ത് പൂർണ്ണമായും സ്റ്റീവനെ ഉപേക്ഷിച്ചിരുന്നു. 1981 വരെയൊക്കെ സ്റ്റീവൻ ഫ്ലോറിഡയിൽ തന്നെ തുടർന്നു. സ്റ്റീവനുമായി ബെത്ത് കുടുംബജീവിതം നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്കിടയിൽ ഒരു ഫാമിലി ഫ്രണ്ട് ഉണ്ടായിരുന്നു, മുൻ നേവി പെറ്റി ഓഫീസറായ ഫ്രാങ്ക് ബറോസ്. സ്റ്റീവനെ ഉപേക്ഷിച്ചതിന് ശേഷം ബെത്ത് ബറോസിനെ പുനർവിവാഹം ചെയ്യുകയാണ് ഉണ്ടായത്. വിവാഹശേഷം ഗ്രാൻബറിലെ ഒരു പോലീസ് ഓഫീസറായി ബറോസ് ജോലി കണ്ടെത്തി. ബറോസ് ഒരു വിവാഹം കഴിച്ചതായിരുന്നു. അതിൽ അദ്ദേഹത്തിന് ഒരു മകനുമുണ്ടായിരുന്നു. എന്നാൽ ആ മകൻ ആദ്യ ഭാര്യയുടെ കൂടെ ആയതിനാൽ ബെത്തിന്റെ മകൾ മേരിയെ ബറോസ് സ്വന്തം മോളെ പോലെ കണ്ടു തുടങ്ങി. രണ്ടാനച്ഛനായ ബറോസിനെ മേരി ഡാഡി എന്ന് വിളിച്ചു. എന്നാൽ സ്വന്തം അച്ഛനെ അവൾ സ്റ്റീവൻ ഡാഡ് എന്നാണ് വിളിച്ചത്. മേരിക്ക് 4 വയസ്സുള്ളപ്പോഴാണ് സ്റ്റീവനും ബെത്തും വേർപിരിഞ്ഞത്. ഇത് മേരിയെ അമ്മയിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നതിന് കാരണമായി. അതിനുശേഷം 4ഓ 5ഓ തവണ മാത്രമാണ് മേരിയും സ്റ്റീവനും പരസ്പരം കണ്ടുമുട്ടിയത്. എന്നാൽ തന്റെ കൗമാരകാലം മുഴുവൻ അവൾ അമ്മയ്ക്കൊപ്പം മാത്രമായിരുന്നു. വല്ലാത്ത രീതിയിലുള്ള ഒരടുപ്പമായിരുന്നു ബത്തും മാരിയും തമ്മിൽ. അവരുടെ സംസാരവും പെരുമാറ്റവും എല്ലാം ഉറ്റ സുഹൃത്തുക്കളെ പോലെയായിരുന്നു. ഒരാൾക്ക് മറ്റൊരാളെ വിട്ടു നിൽക്കാൻ പോലും ആവാത്തത്ര വലിയൊരു ബന്ധം. മേരി വളരെ ബുദ്ധിമതിയായ ഒരു പെൺകുട്ടിയായിരുന്നു. വളരെ ചെറുപ്പം മുതലേ അക്ഷരങ്ങളും വാക്കുകളുമെല്ലാം അവൾ എഴുതിയിരുന്നു. ജീവിതത്തിലെ എല്ലാ മേഖലകളിലും മേരിക്ക് ശക്തമായ മൂല്യങ്ങളുണ്ടായിരുന്നു. വിവാഹം വരെയും താൻ കന്യകയായിരിക്കണമെന്നും അവൾ ശഠിച്ചു. അതായത് ദാമ്പത്യ ബന്ധത്തിന് അത്രയ്ക്കും മൂല്യം കൽപ്പിച്ച ഒരു പെൺകുട്ടി. വളരെ കുറച്ച് സുഹൃത്തുക്കൾ മാത്രമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. സ്കൂൾ ബാൻഡിൽ ക്ലാരിനെറ്റ് വായിക്കാനും ഒഴിവു സമയങ്ങളിൽ ഡാൻസ് ക്ലാസുകൾ പഠിപ്പിക്കാനും അവൾ പോയിരുന്നു. 1992-ലെ ഒരു വേനൽക്കാലത്ത് മേരി സ്കൂൾ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ അവൾ ഏറെ ഇഷ്ടപ്പെട്ട ഡാഡി മറ്റൊരു സ്ത്രീയുടെ കൂടെ വളരെ മോശം സാഹചര്യത്തിൽ അവൾ കണ്ടു. ഇത് ആ കുട്ടിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. നടന്ന സംഭവങ്ങളെല്ലാം അവൾ അമ്മയെ അറിയിച്ചു. മേരിക്ക് വളർത്തച്ഛനോടുള്ള ബഹുമാനം നഷ്ടമായി. അവൾ അയാളുടെ ഒരു കാര്യത്തിനും ചെവി കൊടുക്കാതെയായി. മകൾ പറഞ്ഞ കാര്യങ്ങളോർത്ത് അമ്മയായ ബത്തിന് നല്ല വിഷമമുണ്ടായിരുന്നാൽ പോലും ആ സ്ത്രീക്ക് ബറോസിനെ അത്രയ്ക്കും ഇഷ്ടമായിരുന്നു. എല്ലാം ക്ഷമിച്ചുകൊണ്ട് ജീവിതം ഒരുമിച്ച് കൊണ്ടുപോകാൻ തന്നെ അവർ തീരുമാനിച്ചു. എന്നാൽ മേരിക്ക് രണ്ടാനച്ഛനെ സഹിക്കാൻ കഴിഞ്ഞില്ല. അവൾ അയാളോട് കയർത്ത് സംസാരിച്ചു തുടങ്ങി. ഇതെല്ലാം ബെത്ത് കാണുന്നുണ്ടായിരുന്നു. മകളെ ഉപദേശിക്കാൻ അമ്മ ശ്രമിച്ചു. ഞാൻ എന്റെ ജോലിയിൽ പ്രവേശിച്ച് തിരക്കുകൾ കാരണം ബറോസിനെ അവഗണിച്ചതിനാലാണ് അയാൾ മറ്റൊരു സ്ത്രീക്കൊപ്പം പോയതെന്ന് പറഞ്ഞ് കുറ്റം സ്വയം ഏറ്റെടുത്തു.
എന്നാൽ മേരി പറഞ്ഞത് അമ്മ അയാളെ ഡിവോഴ്സ് ചെയ്യണമെന്ന് മാത്രമായിരുന്നു. എന്നാൽ ബെത്ത് അതിന് തയ്യാറായില്ല. ഞാൻ അയാളെ മാറ്റിയെടുക്കുമെന്ന് ബെത്ത് ഉറപ്പിച്ചു പറഞ്ഞു. മകൾക്കിത് ഉൾക്കൊള്ളാനായില്ല. അയാൾ താമസിക്കുന്ന ഈ വീട്ടിൽ ഞാൻ നിൽക്കില്ല എന്ന് മേരി ശാഠ്യം പിടിച്ചു. ഒടുക്കം ബത്തിന്റെ മാതാപിതാക്കളുടെ ഫോർട്ട് ബർത്തിലെ വീട്ടിലേക്ക് മേരിയെ അയച്ചു. അവിടെ അവൾ പുതിയ സ്കൂളിൽ ചേർന്നു. എന്നാൽ 5 ദിവസം കഴിഞ്ഞപ്പോൾ തന്റെ കയ്യിലുണ്ടായ പോക്കറ്റ് മണിയെടുത്ത് മേരി 45 മിനിറ്റ് അകലെയുള്ള ഗ്രാൻബറിലെ ഒരു ബെഡ് സ്പേസ് റൂം എടുത്തു നിന്നു. എന്നാൽ ഇത്രയും ദിവസം അമ്മയെ പിരിഞ്ഞു നിന്ന മകൾക്ക് അതൊരു അസ്വസ്ഥതയായിരുന്നു. പിന്നീട് അവൾ പല വിധത്തിലും അമ്മയോട് തിരികെ കൊണ്ടുപോകാൻ ആവശ്യപ്പെട്ടു. പക്ഷേ രണ്ടാനച്ഛനായ ബറോസ് അവളെ തിരികെ കയറ്റുന്നതിനോട് എതിർത്തു. അതിനൊരു കാരണമുണ്ട്. വളരെ കാലം മുമ്പേ അവർ ചില നിയമങ്ങൾ മുന്നോട്ട് വച്ചിരുന്നു. ബറോസിന്റെ മകനോ ബെത്തിന്റെ മകൾ മേരിയോ ഈ വീട് വിട്ടിറങ്ങിയാൽ പിന്നെ തിരിച്ചു കയറാൻ സാധിക്കില്ല. എന്നാൽ ബറോസിന്റെ മകൻ ആദ്യമേ അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യയുടെ കൂടെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ മേരിക്ക് തിരിച്ചു വരാനും കഴിയുകയില്ല. തങ്ങളുടെ ശാഠ്യം ജയിക്കാനായി മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാശി പിടിച്ചു പോകുന്നത് ഒഴിവാക്കാനായിരുന്നു ഈ ഒരു വ്യവസ്ഥ കൊണ്ടുവന്നത്. ഇങ്ങനെ ഒരിക്കൽ ബറോസ് പറഞ്ഞിരുന്നു. മകൾ മേരി വല്ലാത്തൊരവസ്ഥയിലൂടെയാണെന്നും അവളെ എനിക്ക് വേണമെന്നും പറഞ്ഞ് ആ അമ്മ ഒരുപാട് കരഞ്ഞു. നിനക്ക് നിയമങ്ങളറിയാം, എന്റെ മകനിൽ പ്രയോഗിച്ച നിയമങ്ങൾ മേരിക്കും ബാധകമാണ്, ബറോസ് പറഞ്ഞു. ഒടുക്കം ബെത്ത് അവളുടെ ഭർത്താവിന്റെ വാക്കുകൾ ശരിവെച്ചു തുടങ്ങി. ബെത്ത് അവളുടെ ആദ്യ ഭർത്താവ് സ്റ്റീവനെ വിളിച്ചു. മകളെ തൽക്കാലം ഒന്ന് കെയർ ചെയ്യണമെന്നും വല്ലാത്തൊരു ദുരവസ്ഥയിലൂടെയാണ് മകൾ കടന്നു പോകുന്നത് എന്നും അവൾ കൂട്ടിച്ചേർത്തു. തന്റെ രണ്ടാം ഭർത്താവായ ബറോസിന്റെ മനസ്സുമാറി മേരിയെ താൻ തിരികെ കൊണ്ടുപോകുമെന്നും ബെത്ത് കൂട്ടിച്ചേർത്തു. എന്നാൽ അപ്പോഴും ബെത്തിനറിയാമായിരുന്നു തന്റെ മകളായ മേരിയുടെ സാന്നിധ്യം ബറോസ് ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല എന്ന്. ഇനി നമുക്ക് സ്റ്റീവനെ കുറിച്ച് പറയാം. 1992 വിഷാദരോഗം വന്നപ്പോഴാണ് ഭാര്യയും കുഞ്ഞും ഉപേക്ഷിച്ചു പോയത്. അതിനുശേഷം മരുന്നിലൂടെ നോർമൽ ലൈഫിലേക്ക് സ്റ്റീവൻ വന്നു. പാരൻസ് വിത്തൗട്ട് പാർട്ട്നേഴ്സ് എന്ന മീറ്റിംഗിൽ വെച്ച് കണ്ടുമുട്ടിയ സാന്ദ്ര ഹഡ്കിങ്ങുമായി ഒരു പ്രണയബന്ധം വളർന്നു. കൂടാതെ US തപാലിൽ കത്തുകൾ കൊണ്ടുപോകുന്ന സ്ഥിരം ജോലിയും സ്റ്റീവന് ലഭിച്ചു. സ്റ്റീവനെ സംബന്ധിച്ചിടത്തോളം മകൾ അച്ഛനിലേക്ക് വരുന്നത് അത്രയ്ക്കും സന്തോഷമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. മേരിയുടെ കാര്യങ്ങൾ നോക്കാൻ സ്റ്റീവൻ തന്റെ സഹോദരിയായ എൽഡറിനെ വിളിച്ചു വരുത്തി. മകളെ താമസിപ്പിക്കാനായി റോബാർട്ടിൽ 2 മുറികളുള്ള അപ്പാർട്ട്മെൻറ്റിനായി അപേക്ഷയും നൽകി. അച്ഛൻ മകളെ സന്തോഷിപ്പിക്കാനായി എന്തു ചെയ്യണമെന്നുള്ള ഒരു ടെൻഷനിലായിരുന്നു. അവൾക്ക് വേണ്ടി തന്നാലാവുന്നതെല്ലാം അയാൾ ചെയ്തു. സിനിമയ്ക്ക് കൊണ്ടുപോയി, ഭക്ഷണം വാങ്ങാൻ വലിയ വലിയ റെസ്റ്റോറൻറ്റുകളിൽ കൊണ്ടുപോയി. എന്നാലും അവൾ നിരന്തരം അമ്മയെ വിളിച്ചുകൊണ്ടേയിരുന്നു.
കുറേയേറെ കത്തുകൾ അയച്ചു. ഒന്നിനും മറുപടി പോലും വന്നില്ല. സ്റ്റീവന് വൃത്തിയില്ല എന്നും അടുക്കളയിൽ പാത്രങ്ങൾ കുറവാണെന്നും ഒറ്റമുറി വീടാണെന്നും ഡൈനിങ് റൂമിലെ റോൾവേയിൽ ബെഡിൽ കിടക്കുകയാണ് താനെന്നും എന്നൊക്കെയുള്ള കുറേ പരാതികൾ അവൾ അമ്മയ്ക്കയച്ചു. എന്നാൽ മകളെ തിരിച്ച് ഗ്രാഡ്ബറിലേക്ക്, അതായത് അമ്മയായ ബെത്തിന്റെ അടുത്തേക്ക് കൊണ്ടുപോകാമെന്ന് ഒരു വാഗ്ദാനവും അമ്മ മകൾക്ക് നൽകിയില്ല. ഒടുക്കം താൻ ആത്മഹത്യ ചെയ്യുകയാണെന്ന് മകൾ അമ്മയോട് പറഞ്ഞു. ബെത്ത് മേരിയെ വിളിച്ചു. നിന്റെ ജീവൻ വിലപ്പെട്ടതാണെന്നും ഇതൊക്കെ കൗമാരകാലത്തെ ചിന്തകൾ മാത്രമാണെന്നും മകളെ ഓർമ്മപ്പെടുത്തി. പതിയെ മേരി അവളുടെ ലൈഫുമായി പൊരുത്തപ്പെട്ടു തുടങ്ങി എന്ന് ചുറ്റുമുള്ളവർക്ക് തോന്നുന്ന രീതിയിൽ മാത്രമാണ് മേരി പെരുമാറി തുടങ്ങിയത്. സ്കൂളിൽ അവൾ പഴയ പോലെ നന്നായി പഠിക്കാൻ തുടങ്ങി. അവൾ ഫ്രഞ്ച്, ഇംഗ്ലീഷ്, കെമിസ്ട്രി എന്നിവയിൽ 98, 91, 95 എന്നിങ്ങനെയുള്ള സ്കോറുകൾ വാങ്ങി. അന്ന് സ്കൂളിലെ ടീച്ചറായിരുന്ന ട്രേസി അർണോൾഡ് പറഞ്ഞിരുന്നു, എന്റെ ബ്രൈറ്റ് സ്റ്റുഡൻസിൽ ഒരാളാണ് മേരി. എന്നാലും തന്റെ പിതാവായ സ്റ്റീവനോട് അവൾ സംസാരിച്ചിരുന്നില്ല, ഒന്നും ആവശ്യപ്പെട്ടതുമില്ല. 1993 ഫെബ്രുവരി സ്കൂൾ ലാബിൽ തലയോട്ടിയിലും ക്രോസ് ബോണുകളിലും പോയിസൺ എന്ന് ചുവന്ന മഷിയിൽ അടയാളപ്പെടുത്തിയ ഒരു വാക്കുണ്ടായിരുന്നു, ബേരിയം അസറ്റേറ്റ്. ഇതവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ടീച്ചറിന്റെ ശ്രദ്ധ മാറിയപ്പോൾ തന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മേരി സ്പാച്ചുല കൊണ്ട് ബേരിയം അസറ്റേറ്റ് തന്റെ കർച്ചീഫിൽ ശേഖരിച്ചു. 1993 ഫെബ്രുവരി 18 രാത്രി മേരി ഒളിപ്പിച്ചു വെച്ച ബേരിയം അസറ്റേറ്റ് അവളുടെ അച്ഛൻ സ്റ്റീവന്റെ രാത്രി ഭക്ഷണമായ ബീൻസിൽ ഇടാൻ തീരുമാനിച്ചു. അവൾ അങ്ങനെ തന്നെ ചെയ്തു. സ്റ്റീവൻ രോഗബാധിതനായി കിടത്തി തന്റെ അമ്മയുടെ അടുത്തേക്ക് മടങ്ങിപ്പോവുക എന്നതായിരുന്നു മേരിയുടെ ലക്ഷ്യം. അവളൊന്നും അറിയാത്തതുപോലെ പുസ്തകം വായിച്ചിരുന്നു. മെക്സിക്കൻ രീതിയിലുള്ള ഭക്ഷണം പാചകം ചെയ്ത് കഴിച്ച് സ്റ്റീവൻ ചർച്ച് ഓഫ് ക്രസന്റിൽ ബുധനാഴ്ച രാത്രി പള്ളിയിലെ സേവനത്തിന് പോയി. അവിടെ വെച്ച് നല്ല രീതിയിൽ വയറുവേദന അനുഭവിച്ചതിനെ തുടർന്ന് അദ്ദേഹം ഒരു മണിക്കൂറിനുള്ളിൽ വീട്ടിൽ തിരിച്ചു വന്നു. അല്പനേരം ഒന്ന് കിടന്നു നോക്കി. എന്നാൽ അല്പസമയത്തിനുള്ളിൽ സ്റ്റീവൻ ഛർദ്ദിക്കാൻ തുടങ്ങി. ഇത് കണ്ട് മേരി സ്റ്റീവന്റെ പ്രണയിനിയായിരുന്ന ഹെഡ്ജിൻസിന്റെ അപ്പാർട്ട്മെൻറ്റിലേക്ക് പോയി. അവിടെ ഹെഡ്ജിൻസിന്റെ മകൻ റേഡിയോ കേൾക്കുകയായിരുന്നു. മേരി അവന്റെ അടുത്ത് പോയിരുന്നു. പിന്നീട് ഹെഡ്ജിൻസിനോട് തന്റെ ഡാഡിക്ക് കൈക്കും കാലുകൾക്കും ചെറിയ തളർച്ചയുണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ടപാടെ ഹെഡ്ജിൻസ് സ്റ്റീവന്റെ അപ്പാർട്ട്മെൻറ്റിലേക്ക് ഓടി. നന്നായി വിഴുങ്ങാൻ കഴിയില്ല എന്നായിരുന്നു സ്റ്റീവൻ അവ്യക്തമായി പറഞ്ഞത്. ഹെഡ്ജിൻസ് ഉടൻ തന്നെ ആംബുലൻസിനെ വിളിച്ചു. സ്റ്റീവന്റെ വായിൽ നിന്നും ഉമിനീർ പുറത്തേക്കൊഴുകി വരാൻ തുടങ്ങി. അയാൾ വല്ലാത്ത ശബ്ദത്തിൽ അലറുകയാണ്. കണ്ണുകൾ ചുവന്നു വന്നു. ഒരുതരം വല്ലാത്തൊരവസ്ഥ. ഉടൻ തന്നെ ആംബുലൻസ് എത്തി. ജീവൻ പിടിച്ചു നിർത്തുന്നതിനായി പാരാമെഡിക്കൽ ടീം സ്റ്റീവന്റെ തൊണ്ടയിൽ ഓക്സിജൻ പൈപ്പ് ഇറക്കാൻ ശ്രമിച്ചു. എന്നാൽ അപ്പോഴേക്കും അദ്ദേഹത്തിന്റെ തൊണ്ട പൂർണ്ണമായും അടഞ്ഞിരുന്നു.
സ്റ്റീവന്റെ മരണവെപ്രാളം കണ്ടുകൊണ്ടായിരുന്നു മേരി അങ്ങോട്ടേക്ക് വന്നത്. അവൾക്കതൊരു ഷോക്ക് തന്നെയായിരുന്നു. മേരിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഒന്നും ശബ്ദിക്കാതെ അവൾ നിശ്ചലയായി നിന്നു. പാരാമെഡിക്കൽ ടീം കാര്യം തിരക്കിയപ്പോൾ മേരി ഒന്നും പറഞ്ഞില്ല. ഹഡ്ജിൻസ് മാരിയെ കെട്ടിപ്പിടിച്ചു. സ്വന്തം അച്ഛന്റെ മരണം മകൾ കാണരുത് എന്നായിരുന്നു അവൾ കരുതിയത്. നിമിഷ നേരം കൊണ്ട് സ്റ്റീവൻ മരണപ്പെട്ടു. ഈ വിവരം അറിഞ്ഞ ഉടനെ മേരിയുടെ അമ്മ ബെത്തും രണ്ടാനച്ഛൻ ബറോസും ഗ്രാഡ്ബറിലെ വീട്ടിലേക്ക് കൊണ്ടുപോകാനായി വന്നു. പിന്നീട് സ്റ്റീവന്റെ ശവസംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞു. മേരി സ്റ്റീവന്റെ കല്ലറയിലേക്ക് നോക്കിയതേയില്ല. ബറോസും ബത്തും വീണ്ടും സ്വരച്ചേർച്ചയില്ലാതെയായി. ആയതിനാൽ താൻ തന്റെ മകളോടൊപ്പം പോവുകയാണെന്ന് ബത്ത് ബറോസിനോട് പറഞ്ഞു. മാർച്ച് അവസാനമായപ്പോഴേക്കും അമ്മയും മകളും ഫ്ലോറിഡയിലെ പനാമ സിറ്റിയിൽ ജീവിച്ചു തുടങ്ങി. അവിടെ വാഹനങ്ങളുടെ സംസ്ഥാന ഡിവിഷനിൽ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റായി ബെത്ത് ജോലി ചെയ്തു തുടങ്ങി. മേരി അവിടുത്തെ ഒരു ഹൈസ്കൂളിലും ചേർന്നു. എന്നാൽ അച്ഛനെ പോലെ മേരിക്കും വിഷാദരോഗം വന്നു തുടങ്ങി. പല സ്ഥലങ്ങളിലും അമ്മ ബെത്ത് അവളെയും കൊണ്ട് കൗൺസിലിങ്ങിന് പോയി. എന്നാൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. അതിനിടയിൽ ബറോസ് ബത്തുമായി രമ്യതയിൽ പോകാൻ തീരുമാനിച്ചു. രണ്ടാഴ്ചകൾ പിന്നിട്ടപ്പോൾ വീണ്ടും ബറോസിന്റെ തലയണ കവറിൽ നിന്നും മറ്റൊരു സ്ത്രീയുടെ കത്തുകൂടെ ലഭിച്ചു. അതുകൂടിയായപ്പോൾ മേരി അമ്മയോട് പറഞ്ഞു, അമ്മേ, നിങ്ങൾക്ക് ഇയാളെ വേണമെങ്കിൽ സഹിക്കാം, എനിക്കതിന്റെ ആവശ്യമില്ല. മേരി അവിടെ നിന്നും ഇറങ്ങി. എന്നാൽ അമ്മയായ ബെത്ത് അവളെ തടഞ്ഞില്ല. ബെത്ത് ഒരിക്കൽ കൂടി ബറോസിന്റെ കൂടെ ജീവിക്കാൻ തന്നെ തീരുമാനിച്ചു. മേരി തന്റെ അച്ഛൻ സ്റ്റീവന്റെ അച്ഛനായ ജിമ്മിനെ വിളിച്ചു. നിങ്ങളും നിങ്ങളുടെ ഭാര്യയും എന്റെ അടുത്ത് വന്ന് നിൽക്കുമോ എന്ന് റിക്വസ്റ്റ് ചെയ്തു. ജിമ്മിനും രണ്ടാം വിവാഹമായിരുന്നു. മേരി പുതിയൊരു ജീവിതം ആരംഭിക്കാൻ തുടങ്ങി. മാൻസ്ഫീൽഡിൽ സ്കൂളിൽ പോയി തുടങ്ങി. അവൾ വോളിബോൾ ടീമിലും ഇയർബുക്ക് സ്റ്റാഫിലും ജോയിൻ ചെയ്തു. എല്ലാ അധ്യാപകരെയും ആകർഷിക്കാൻ ഒരു പ്രത്യേക കഴിവായിരുന്നു മേരിക്ക്. ഭൂതകാലത്തെക്കുറിച്ച് അവൾ ആരോടും സംസാരിച്ചില്ല. തന്റെ അച്ഛൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന് പല കൂട്ടുകാരോടും അവൾ കള്ളം പറഞ്ഞു. അധികം സുഹൃത്തുക്കളില്ലാത്ത മേരിക്ക് ലഭിച്ച ഒരു നല്ല കൂട്ടുകാരിയായിരുന്നു സ്റ്റേസി ഹൈ. വളരെ മോശം അനുഭവങ്ങളിലൂടെ വന്ന ഒരു പെൺകുട്ടിയായിരുന്നു സ്റ്റേസി. അതിനാൽ പല സൈക്കോളജിസ്റ്റിന്റെയും കാര്യമായ ഇടപെടലുകൾ സ്റ്റേസിയുടെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്. അതേ സ്റ്റേജിൽ കടന്നുപോകുന്ന മേരിയെ നോർമൽ ലൈഫിലേക്ക് കൊണ്ടുവരാൻ കൂടെ വേണ്ടിയായിരുന്നു സ്റ്റേസി ശ്രമിച്ചത്. അവിടെ നിന്നാണ് കഥയിലെ തുടക്കത്തിലെ സംഭവങ്ങൾ നടക്കുന്നത്. മേരിയുടെ കുറ്റസമ്മതം സ്റ്റേസിയെ വല്ലാതെ വേദനിപ്പിച്ചു. സ്റ്റേസിക്കും അവളുടെ അമ്മ തന്നെയായിരുന്നു ഏറ്റവും പ്രിയപ്പെട്ടത്. മേരി അവളോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു നിമിഷം സ്റ്റേസി അവളുടെ അമ്മയോട് പറഞ്ഞു.
മേരി ആരോടും പറയരുത് എന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം സ്റ്റേസി അമ്മയായ ലിബിയോട് പറഞ്ഞു.
ലിബി ഒരു നേഴ്സായിരുന്നു. തന്റെ അച്ഛന്റെ മരണത്തിൽ നിന്നുണ്ടായ ഷോക്കിൽ മേരി ഒരു കഥയുണ്ടാക്കിയതാണെന്ന് ലിബി വിചാരിച്ചു. എന്നിരുന്നാലും സംശയം തീർക്കാനായി ലിബി പോയിസണിനെക്കുറിച്ച് റിസർച്ച് ചെയ്യുന്ന സെൻറ്ററിൽ വിളിച്ച് ബേരിയം അസറ്റേറ്റ് ഒരാളെ തൊണ്ടയടപ്പിച്ച് കൊല്ലാനാകുമോ എന്ന് അന്വേഷിച്ചു. അതേ എന്നായിരുന്നു അവരുടെ മറുപടി. ലിബി പോലീസിനെ വിവരമറിയിച്ചില്ല. കാരണം മേരിയെ അവർക്ക് അത്രയ്ക്കും ഇഷ്ടമായിരുന്നു.
ലിബി സ്റ്റേസിയോട് കാര്യങ്ങൾ പറഞ്ഞു. അവൾ ആകെ തകർന്നുപോയി. മാനസിക ബുദ്ധിമുട്ടിലേക്ക് വരെ സ്റ്റേസിയെ എത്തിച്ചു. പിന്നീട് അവൾക്ക് മേരിയെ വല്ലാത്തൊരു ഭയം വന്നു തുടങ്ങി. സ്റ്റേസി മേരിയിൽ നിന്നും അകന്നും തുടങ്ങി. 1994 ഫെബ്രുവരിയിൽ സ്റ്റീവിന്റെ ചരമവാർഷികത്തിൽ മേരിയുടെ മുത്തച്ഛൻ മേരിയെയും സ്റ്റേസിയെയും വിളിച്ചു. എന്നാൽ അവിടെ നിന്നും സ്റ്റേസിക്ക് മനസ്സിലായത് മേരി തന്റെ അച്ഛന്റെ കല്ലറയിൽ ഒരിക്കൽ പോലും പോയിട്ടില്ല എന്നാണ്. പിന്നീട് ദിവസങ്ങൾ കഴിയുന്തോറും സ്റ്റേസിക്ക് മര്യാദക്ക് ഉറങ്ങാൻ പോലും ആകാതെയായി. മേരിയുടെ അച്ഛൻ ഉറക്കത്തിൽ വന്ന് എന്നെ രക്ഷിക്കൂ എന്ന് സ്റ്റേസിയോട് അലമുറയിട്ട് കരയുന്നു. പല ദിവസങ്ങളിലും ഇതേ സ്വപ്നം ആവർത്തിച്ചു വരുന്നതുകൊണ്ട് സ്റ്റേസി നേരെ സ്കൂൾ കൗൺസിലറോട് കാര്യങ്ങൾ അറിയിച്ചു. പെട്ടെന്ന് പോലീസിനെ വിവരമറിയിക്കണമെന്നും സ്റ്റേസി കൗൺസിലറോട് പറഞ്ഞു. പോലീസ് ആദ്യ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞപ്പോൾ ശേഖരിച്ച സ്റ്റീവന്റെ ബ്ലഡ് വീണ്ടും പരിശോധിച്ചപ്പോൾ ബേരിയം അസറ്റേറ്റിന്റെ അളവ് 250 മടങ്ങ് അധികമെന്ന് കണ്ടെത്തി. അങ്ങനെ മേരിയെ അറസ്റ്റ് ചെയ്തു. പ്രശസ്തരായ 2 വക്കീലുകളാണ് മേരിക്കു വേണ്ടി വാദിച്ചത്. എന്നാൽ തെളിവുകളെല്ലാം മേരിക്കെതിരായിരുന്നു. വിധി പറയും മുമ്പ് എതിർഭാഗം വക്കീൽ മേരിയോട് ചോദിച്ചു, നിനക്ക് നിന്റെ അച്ഛനെ ഇഷ്ടമായിരുന്നില്ലേ? രണ്ട് കൈകൾ കൊണ്ടും മുഖം പൊത്തി അവൾ പറഞ്ഞു, അതെ, ഡാഡിയെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. നിന്റെ അച്ഛനെ കൊന്നതിൽ നിനക്ക് ഖേദമുണ്ടോ എന്ന വക്കീലിന്റെ ചോദ്യം മേരിയെ തളർത്തി. വാദം കാണാൻ വന്ന ആളുകളെ നോക്കി കൈകൾ തൊഴുതുകൊണ്ട് അവൾ പറഞ്ഞു, ഞാൻ വല്ലാതെ വേദനിക്കുന്നു, എന്നോട് ക്ഷമിക്കണം. അങ്ങനെ പിതാവിനെ കൊന്ന നരഹത്യാ കേസിൽ മേരിക്ക് 28 വർഷം തടവ് വിധിച്ചു. 7 വർഷം കഴിഞ്ഞാൽ മാത്രമേ പരോൾ പോലും അനുവദിക്കുകയുള്ളൂ. നീണ്ട നേരത്തെ മൗനം കോടതി മുറിയാകെ പടർന്നു. മേരിയിൽ നല്ല കുറ്റബോധമുണ്ട്. അവൾ തലതാഴ്ത്തി നടന്നു. ജയിൽ മുറിയിൽ വച്ച് അവൾ പഠനം തുടർന്നു. ദിവസവും മേരി തന്റെ അമ്മയെ വിളിച്ചു. സത്യത്തിൽ ഇവിടെ ആരാണ് തെറ്റ് ചെയ്തത്? അമ്മയെ വല്ലാതെ സ്നേഹിച്ച മകളോ? അതോ അമ്മയെയും മകളെയും വിട്ടുപോയ അച്ഛനോ? അതുമല്ലെങ്കിൽ കൂട്ടുകാരിയെ നിയമത്തിന് വിട്ടുകൊടുത്ത സ്റ്റേസിയോ? ശരിക്കും ഇതൊക്കെ ഒഴിവാക്കാമായിരുന്നു, സ്റ്റീവും ബത്തും വളരെ നല്ല ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നെങ്കിൽ. Thanks for watching my video.